ചർമ്മ സംരക്ഷണത്തിനായിട്ട് നാം പലപ്പോഴും പല ഹോം കെയർ റെമഡീസും യൂസ് ചെയ്യാറുണ്ടല്ലോ. വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ സ്കിൻ കെയറിന് യൂസ് ചെയ്യും. എന്നാൽ ഇതെല്ലാം ഫലപ്രദമാണോ, ഇതിനൊക്കെ എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പച്ചമഞ്ഞൾ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ പണ്ട് തൊട്ടേ, പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ ഇത് വളരെ കോമൺ ആണ്. തമിഴ്നാട്, കേരളയിലൊക്കെ ആൾക്കാർ പച്ചമഞ്ഞൾ തേച്ച് കഴിഞ്ഞാൽ മുഖക്കുരു കുറയും, അതേപോലെ രോമ വളർച്ച കുറയും എന്ന് പറഞ്ഞ് റെഗുലറായിട്ട് പച്ചമഞ്ഞൾ തേക്കുന്ന ഒരു ശീലമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ സയന്റിഫിക്കലി പച്ചമഞ്ഞളിന് മുഖക്കുരുവിന് യാതൊരു എഫക്റ്റും ഇല്ല. മുഖക്കുരു കുറയ്ക്കുന്ന ഫലമൊന്നും പച്ചമഞ്ഞളിനില്ല. അതുപോലെ രോമ വളർച്ചയിൽ യഥാർത്ഥത്തിൽ പച്ചമഞ്ഞൾ രോമത്തിന്റെ വളർച്ചയെ കുറയ്ക്കുന്നില്ല. പച്ചമഞ്ഞൾ തേക്കുമ്പോൾ ഒരു മഞ്ഞ കളർ, നമ്മുടെ സ്കിന്നിന്റെ ഏകദേശം കളർ ഹെയറിനും കിട്ടും, ഒരു കാമഫ്ലാജ് എഫക്റ്റ്. അപ്പൊ അതുകൊണ്ട് രോമത്തിലേക്കുള്ള ശ്രദ്ധ കുറയും. അതാണ് പച്ചമഞ്ഞൾ നമ്മുടെ സ്കിന്നിൽ ചെയ്യുന്നത്. പച്ചമഞ്ഞൾ തേക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ? പലപ്പോഴും നാച്ചുറൽ പ്രോഡക്ട്സ് ആകുമ്പം ഇതിന് പാർശ്വഫലങ്ങളില്ല എന്നാണ് പൊതു പൊതുവെ ആൾക്കാർ ചിന്തിക്കുന്നത്. എന്നാൽ പച്ചമഞ്ഞൾ തേച്ചാലും ചില പേഷ്യൻസിന്, എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക് അതിൽ നിന്നും സ്കിൻ അലർജി വരികയും സ്കിൻ റിയാക്ഷൻസ് വരികയും ചെയ്യുമെന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. പച്ചമഞ്ഞൾ തേക്കുമ്പോൾ ചിലർക്ക് ചൊറിച്ചില്, മുഖം ചുമന്ന് വരിക, കുരുക്കൾ വരിക, ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ, റിയാക്ഷൻസ് ഇടയ്ക്ക് വരാം. രണ്ടാമതായി നാം സ്കിന്നിന് സംരക്ഷണത്തെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് രക്തചന്ദനം. രക്തചന്ദനത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞളുടെ സെയിം എഫക്ട്സ്, അതായത് പലർക്കും അലർജി വരികയും ചൊറിച്ചിൽ വരികയൊക്കെ ചെയ്യും. അപ്പൊ രക്തചന്ദനവും ടോട്ടലി സേഫ് ആണ്, വീട്ടിൽ നിന്ന് ഉള്ള സാധനമായതുകൊണ്ട് നാച്ചുറൽ ആയതുകൊണ്ട് അങ്ങനെ വിചാരിക്കേണ്ട. രക്തചന്ദനത്തിനും പലർക്കും അലർജി വരാറുണ്ട്. ഇനി മൂന്നാമതായി നാം ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് പലപ്പോഴും ആൾക്കാർ വീട്ടിൽ കിട്ടുന്ന പൊടികൾ, അതായത് പഞ്ചസാര അല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ ഉപയോഗിച്ച് സ്ക്രബ് പോലെ പ്രിപ്പയർ ചെയ്ത് മുഖത്ത് തേക്കാറുണ്ട്. അപ്പൊ ഫേസ് സ്ക്രബ് ചെയ്താൽ ഫേസ് സ്മൂത്ത് ആവുകയും മുഖത്തെ കുരുക്കൾ കുറയുകയും മുഖത്തിനൊരു നല്ല ഗ്ലോ കിട്ടുകയും ചെയ്യുമെന്ന് നം യൂട്യൂബ് വീഡിയോസിലോ സോഷ്യൽ മീഡിയയിലോ ഒക്കെ ചിലപ്പം ഇൻഫർമേഷൻ കിട്ടിയിട്ട് കുട്ടികളൊക്കെ, കൂടുതലും ടീനേജേഴ്സാണ് ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് വരുന്നത്. പക്ഷേ നാം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ സ്ക്രബ് അബ്രേഷൻ, അതായത് ഈ പഞ്ചസാര പോലത്തത് അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള അരിപ്പൊടി പോലത്തെ സാധനങ്ങളൊക്കെ വെച്ച് മുഖം ഉരയ്ക്കുമ്പോൾ മുഖത്തൊരു അബ്രേഷൻ വന്നിട്ട് മുഖത്തിന്റെ ചർമ്മം ചുമക്കുകയും ഇൻഫ്ലെയിംഡ് ആയിട്ട്, അതായത് നീര് പോലെ വരികയും റിയാക്ഷൻ വരികയും പലർക്കും രോമകൂപത്തിനൊക്കെ ഡാമേജ് വന്നിട്ട് മുഖക്കുരു സ്ക്രബിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്നതായിട്ട് നാം കാണാറുണ്ട്. അപ്പൊ ഇത് മുഖക്കുരുവിനെ കൂട്ടാനുള്ള എഫക്റ്റും ഉണ്ടാക്കും.